നമസ്കാരം. KSRTC ബസ്സിനുള്ളിൽ യാത്രക്കാരിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ സംഭവത്തിൽ പിടിയിലായ യുവാവ് സ്ഥിരം ശല്യക്കാരനാണെന്ന് പോലീസ്. കല്ലാമം പന്നിയോട് സ്വദേശി സാജനെയാണ് Kattakada പോലീസ് പിടിച്ചത്. ഒരു യുവതി മൊബൈലിൽ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച ദൃശ്യങ്ങളിലാണ് പ്രതിയെ തിരിച്ചറിയുന്നതിനും വേഗത്തിൽ പിടികൂടുന്നതിനും പോലീസിന് സഹായകമായത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച Kattakada KSRTC bus ഡിപ്പോയിൽ കോട്ടൂർ ഭാഗത്തേക്ക് പോകാൻ നിർത്തിയിട്ടിരുന്ന ബസ്സിലായിരുന്നു സംഭവം. മറുവശത്ത് ഒരു സ്ത്രീ ഇരിക്കുന്നത് കണ്ട സാജൻ നഗ്നതാ പ്രദർശനവും ലൈംഗിക ചേഷ്ടകളും നടത്തുകയായിരുന്നു. യുവതി ഇത് മൊബൈലിൽ ചിത്രീകരിക്കുന്നത് കണ്ടതോടെ ഇയാൾ ബസ്സിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെട്ടു. സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ Kattakada പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. Kattakada KSRTC സ്റ്റാൻഡിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും വീഡിയോ പകർത്തിയ യുവതിയെ കണ്ടെത്തുകയും ചെയ്തു. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെ കേസെടുത്ത പോലീസ് 24 മണിക്കൂറിനുള്ളിൽ പരുത്തിപ്പള്ളിയിലെ വാടക വീട്ടിൽ നിന്നും സാജനെ പിടികൂടുകയായിരുന്നു. പ്രതി സാജൻ പതിവായി നഗ്നതാ പ്രദർശനം നടത്തുന്നയാളാണെന്നും പോലീസ് അറിയിച്ചു. ഈ ദിവസം തന്നെ കാട്ടാക്കടയിൽ നിർത്തിയിട്ടിരുന്ന മറ്റ് ബസ്സുകളിലും ഇയാൾ കയറി നഗ്നത കാട്ടിയിരുന്നു. കൂടാതെ കാട്ടാക്കടയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ ഒരു ബസ്സിൽ കയറി വഴുതക്കാട് എത്തിയപ്പോൾ വീണ്ടും നഗ്നതാ പ്രദർശനം നടത്തി. ഇത് കണ്ടൊരു സ്ത്രീ ബഹളം വെച്ചതിനെ തുടർന്ന് ഇയാൾ ബസ്സിൽ നിന്നും ഇറങ്ങി ഓടുകയും ചെയ്തിരുന്നു. പൊതുസ്ഥലത്ത് സ്ത്രീയോട് മോശമായി പെരുമാറിയതിനും നഗ്നതാ പ്രദർശനം നടത്തിയതിനും തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ മുൻപും കേസുകളുണ്ടെന്ന് Kattakada പോലീസ് വ്യക്തമാക്കി. KSRTCയിലെയും യാത്ര ചെയ്ത ഭാഗത്തെയും CCTV ദൃശ്യങ്ങളും യുവതിയുടെ മൊബൈൽ ദൃശ്യങ്ങളും പരിശോധിച്ചാണ് പോലീസ് പ്രതിയെ കുടുക്കിയത്.